ബോബി ചെമ്മണ്ണൂരിനെതിരെ കുരുക്ക് മുറുക്കാൻ പോലീസ്. മറ്റ് അശ്ലീല പരാമർശങ്ങൾ പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം. യൂട്യൂബ് ചാനലിൽ നടത്തിയിട്ടുള്ള മറ്റ് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തെ എതിർക്കും. പിന്നാലെ നടന്ന് അശ്ലീല പരാമർശം നടത്തിയെന്ന പരാതിയിൽ ഹണി റോസിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്താൻ നീക്കമുണ്ട്. വിവരങ്ങളുമായി എസ് രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, ഹണി റോസിന്റെ മൊഴി വീണ്ടും എടുക്കുമെന്നാണ് വിവരം. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
Boby Chemmanur ഇപ്പോൾ നിലവിൽ റിമാൻഡിലാണ്. ഇപ്പോൾ ബെയിൽ ആപ്ലിക്കേഷൻ വച്ചിട്ടുണ്ട്. ഈ ബെയിൽ ആപ്ലിക്കേഷൻ ശക്തമായി എതിർക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായിട്ട് ഈ ബോബി ചെമ്മണ്ണൂർ ഈ വിഷയത്തിൽ മാത്രമല്ല മറ്റ് പല സന്ദർഭങ്ങളിലും ഇത്തരത്തിൽ ദ്വയാർത്ഥ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിന്റെ വീഡിയോകൾ ഉൾപ്പെടെ ഈ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് കോടതിയിൽ ഹാജരാക്കും. ഇതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ രേഖകളും പോലീസ് സംഘം ഇപ്പോൾ ഗവൺമെന്റ് പ്ലീഡർക്ക് GPക്ക് കൈമാറിയിട്ടുണ്ട്. ജാമ്യാപേക്ഷ പരിഗണനയ്ക്ക് വരുന്ന ഘട്ടത്തിൽ ഇക്കാര്യങ്ങൾ മുഴുവൻ അറിയിക്കും. യൂട്യൂബിലടക്കം പരതി നോക്കിയാൽ ഒട്ടനവധി വിസിബിൾ ആയിട്ടുള്ള തെളിവുകൾ ഈ ദ്വയാർത്ഥ പരാമർശങ്ങളുടെയും അശ്ലീല അധിക്ഷേപങ്ങളുടെയും ഉണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെ Honey Rose നൽകിയിട്ടുള്ള പരാതിയിൽ പിന്തുടർന്ന് ശല്യപ്പെടുത്തി എന്നൊരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വകുപ്പുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ആഡ് ചെയ്യുന്ന കാര്യവും സെൻട്രൽ പോലീസിന്റെ പരിഗണനയിലാണ്. നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് BNS 75 subsection 1, 4, അതോടൊപ്പം തന്നെ IT act ആണ്. ലൈംഗിക അതിക്രമം സംബന്ധിച്ചുള്ള പരാതികളാണ് 75-ൽ വിവക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ 67 എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ചു എന്നതാണ്. ഇത്രയും വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പോലീസ് ഇപ്പോൾ ഒരു നിയമോപദേശം തേടിക്കൊണ്ട് ഇക്കാര്യങ്ങൾ കൂടുതൽ പരിശോധിക്കുന്നു. അതായത് ഈ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കൂടുതൽ വകുപ്പുകൾ ആഡ് ചെയ്യാനുള്ള സ്കോപ്പ് ഉണ്ടോ എന്ന്. അങ്ങനെയുണ്ടെങ്കിൽ കൂടുതൽ വകുപ്പുകൾ ആഡ് ചെയ്യും. അത് ഈ ജാമ്യാപേക്ഷ വരുന്ന ഘട്ടത്തിൽ കോടതിയെ അറിയിക്കാനും പോലീസ് നീക്കമുണ്ട്. എന്തായാലും ശക്തമായ നടപടികളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് തുടക്കഘട്ടത്തിൽ തന്നെ പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. അതിന്റെ തുടർ നടപടി എന്നോണമാണ് ഈ ജാമ്യാപേക്ഷയെ എതിർക്കാനും ശക്തമായി എതിർക്കാനും അതോടൊപ്പം തന്നെ ഈ ഹണി റോസിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ വകുപ്പുകൾ ആഡ് ചെയ്യാനുള്ള ശ്രമവും പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി രാഗിൻ, എന്തായാലും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി, അതായത് അദ്ദേഹത്തിന്റെ നേരത്തെയുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കൂടി കണ്ടെത്തി കൂടുതൽ തെളിവുകൾ തേടാനുള്ള ശ്രമം തന്നെയാണ് പോലീസ് നടത്തുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ കുരുക്ക് മുറുകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വീണ്ടും ഹണി റോസിന്റെ മൊഴി എടുക്കും എന്നുള്ള കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. രാഗിനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.